ഏഞ്ചലിനെ നമ്മൾ ഒരിക്കലും പേടിക്കേണ്ട ആവശ്യമില്ല. ഏഞ്ചൽ നമ്മളെ വിട്ടു പോകുന്ന ആൾക്കാരുമല്ല.
ഓക്കെ. ആ
ഏഞ്ചൽ നമ്മൾ ജനിച്ച അന്ന് മുതൽ അമ്മയുടെ ഉദരത്തിൽ നമ്മൾ ഉരുവായിരിക്കണ സമയം തൊട്ട് ഏഞ്ചൽ നമ്മുടെ കൂടെ.
ആ ആ ആ അതെ.
ഒരു ഏഞ്ചലിക് റൈറ്റിംഗ് അറിയാവുന്ന ഒരാൾക്കാണെങ്കിൽ ഈ ഷോൾഡറിൽ അതിൻ്റെ സിഗ്നൽസ് കിട്ടും.
ഉം, ഉം, ഓ, ഉം, ഉം, ഉം.
ഒരാൾ എക്സാം എഴുതിക്കൊണ്ടിരിക്കുക, പെട്ടെന്ന് ഏഞ്ചലിന് എന്തെങ്കിലും പറയാൻ തോന്നിക്കഴിഞ്ഞാൽ ഈ എക്സാം എഴുതുന്ന ആൾ പെട്ടുപോകും അല്ലേ?
ആ ആ ആ ആ അതെ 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 അതെ
അതൊരു ലോജിക്കലി നമ്മൾ തിങ്ക് ചെയ്യേണ്ട കാര്യമാണ്. ഏഞ്ചൽ നമ്മളെ ശപിക്കാനോ ഏഞ്ചൽ നമുക്കൊരു ബുദ്ധിമുട്ട് വരുത്താനോ ഒന്നും നിൽക്കുന്നില്ല.
അതെ.
ഇപ്പം നമ്മൾ വിശ്വസിക്കുന്ന ഡിവൈൻ പവർ ഉണ്ടെങ്കിൽ അവിടെ അല്ലാത്ത പവറും ഉണ്ടല്ലോ.
ആ ആ ആ
മുസ്ലിംസിന്റെ ഇടയിൽ വരികയാണെങ്കിൽ ജിന്നുകളെന്ന് പറയില്ലേ, അത് അതൊക്കെ ഏഞ്ചൽസിന്റെ ഗണത്തിൽ പെടുന്നത് തന്നെയാണ്, യാതൊരു വ്യത്യാസവും ഇല്ല.
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഉറപ്പാണ്. ആ ആ ആ ആ അതെ അതെ അതെ. ഏഞ്ചൽ ഓട്ടോമാറ്റിക് റൈറ്റിംഗ് ഒരുപാട് സ്ഥലങ്ങളിൽ അത് കേട്ടിട്ടുണ്ട്. ഏഞ്ചൽ ബ്ലെസ്സിങ്സും അല്ലെങ്കിൽ ഏഞ്ചൽ നമ്മളോടൊന്ന് പറയുന്നു, ഇങ്ങനെ ഒരുപാട് അഭൗമമായ സംഭവങ്ങൾ നാട്ടിലുണ്ട്. ഇത് ഒരു പരിധിയുള്ള ആൾ കുറച്ച് ആൾക്കാർ വിശ്വസിക്കുന്നുണ്ട്, കുറച്ച് പേര് വിശ്വസിക്കുന്നില്ല.
അതെ,
പക്ഷേ ഈ ദൈവജ്ഞൻ കാറ്റഗറി നിൽക്കുന്ന ആൾക്കാർക്ക് പല ആൾക്കാരും പല രീതിയിലും ഉപാസനയും പല പല ദൈവങ്ങളെ വിശ്വസിക്കുകയും പല രീതിയിലും പ്രാർത്ഥിക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്. അവരുടെ ആവശ്യങ്ങൾക്ക് വിളിച്ച് ചോദിക്കുന്നുമുണ്ട്.
യെസ്
പക്ഷേ ഏഞ്ചൽ വന്ന് പറയുന്നു, ഏഞ്ചൽ വന്ന് പറയുന്നു എന്ന് പറയുന്നുണ്ട്. എന്താണ് ഈ പറയുന്ന ഏഞ്ചൽ ഓട്ടോമാറ്റിക് റൈറ്റിംഗ് ഒന്ന് പറയാമോ?
യെസ് പറയാം. ഏഞ്ചൽ എന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ ഫസ്റ്റ് കേൾക്കുമ്പോഴേ വിചാരിക്കും ക്രിസ്ത്യാനികൾക്കുള്ളതല്ലേ, അതാണ് ഫസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ വരുന്നത്.
അതെ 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 ആ
ഇപ്പൊ എനിക്ക് തോന്നുന്നു സാറിന് ഇപ്പം അത് പറയാനുള്ള ഒരു ബുദ്ധിമുട്ട് കാണും, പക്ഷെ ആസ് എ ക്രിസ്ത്യൻ എനിക്ക് പറയാലോ.
ആ ആ ആ ആ ആ ആ അല്ല, എന്നെ സംബന്ധിച്ച് അങ്ങനെ ബുദ്ധിമുട്ടൊന്നുമില്ല.
അപ്പം
ഞാൻ എല്ലാ മതത്തിലും വിശ്വസിക്കുന്ന ഒരാളാണ്. ഞാൻ വളരെ ഓപ്പണാണ്.
വെരി ഗുഡ്. അതാ
അവിടെ പിന്നെ ആ, പറയേണ്ടത് പറയുന്ന കാര്യം പറയുകയും ചെയ്യും. കാരണം വെച്ചാൽ നമ്മളിപ്പോൾ എല്ലാ പേരോടും ഇന്റർവ്യൂ എടുക്കുന്ന സമയത്ത് എല്ലാവരും ഉപയോഗിക്കുന്ന പ്രിൻസിപ്പിൾസ് ആ പറയുന്ന ജ്യോതിഷം പ്രാക്ടീസ് ചെയ്യുന്ന ആൾ ജ്യോതിഷം പ്രിൻസിപ്പിൾ ഫോക്കസ് ചെയ്താലേ പറ്റുള്ളൂ.
അതാ
അവിടെ ഞാൻ ഹിന്ദുവോ മുസ്ലിമോ ക്രിസ്ത്യനോ പറഞ്ഞിട്ട് കാര്യമില്ല.
അത്രയേ ഉള്ളൂ. ഇല്ല, സത്യം അതാണ്.
പറയൂ. അപ്പൊ ആ ആ
അപ്പോൾ ഈ ഏഞ്ചൽ എന്ന് പറയുന്നത് ക്രിസ്ത്യ ക്രിസ്ത്യൻസിന് മാത്രമുള്ള ഒരു സാധനം അല്ല.
ആ ആ
ഏഞ്ചൽ എന്ന് പറഞ്ഞാൽ ഹിന്ദുയിസത്തില് യക്ഷി യക്ഷന്മാർ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആരാധിക്കില്ലേ, അവരാണ് ഏഞ്ചൽസ്.
അതെ. ആ ആ ആ
ആക്ച്വലി ഇപ്പം എന്താ പറയുക, നമ്മൾ പല മൊഡാലിറ്റിയിലും നമ്മൾ മെറ്റാട്രോൺ ഏഞ്ചൽ, ആർക്കേഞ്ചൽ മെറ്റാട്രോൺ എന്ന് വിളിക്കാറുണ്ട്.
ആ അതെ അതെ അതെ
ആർക്കേഞ്ചൽ മെറ്റാട്രോൺ ആണ് ചിത്രഗുപ്തൻ.
അതെ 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 ആ ആ ആ ആ ANGELS.
അപ്പം അപ്പൊ തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ, യക്ഷി യക്ഷന്മാരുടെ കൂട്ടത്തിൽപ്പെടുന്ന ആളുകളാണ് അവർ തന്നെയാണ് ANGELS.
Okay.
ANGELS നമ്മുടെ തലയുടെ തൊട്ട് മുകളിൽ നിൽക്കുന്ന ആളുകൾ എന്നാ പറയുക.
അതെ.
കാരണം നമ്മൾ ഓരോ കോസ്മിക് എനർജിയിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് ഓരോ ലെയേഴ്സ് ആണല്ലോ ഉള്ളത്.
ഉം, അതെ
ഡിവൈൻ പവറിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് ഓരോ ലെയേഴ്സ് ഉണ്ട്.
അതെ.
ആ ലെയേഴ്സിൽ നമ്മളെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ ഹീലിംഗ് മിനിസ്റ്റേഴ്സ് അല്ലെങ്കിൽ എന്താ പറയുക healing angels, archangels, holy angels, gurus, devas എല്ലാവരും ഉണ്ട് അല്ലേ?
ഉം, ഉം, ഉം. അതെ അതെ.
അപ്പോൾ അതിൽ ഒരു വിഭാഗമാണ് യക്ഷി യക്ഷന്മാരെന്ന് പറയുന്ന ഏഞ്ചൽസ്.
ആ ആ ആ ആ ആ
ഓക്കെ, അപ്പം ഇതാണ് ഒരു സംശയമുള്ളത് എന്ന് തോന്നുന്നു.
ആ
അപ്പോൾ ഈ യക്ഷി യക്ഷന്മാരായ ഏഞ്ചൽസിനോട് നമുക്ക് എന്തും ചോദിക്കാം.
ആ ഓക്കെ.
ഒരു ഏഴ് വയസ്സ് വരെയൊക്കെ കുട്ടികളുടെ അടുത്ത് എപ്പോഴും ANGELS ഉണ്ടാവും, കറക്റ്റാണ്.
അതെ അതെ.
പക്ഷേ അത് കഴിയുമ്പോൾ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കും, ആ ചേച്ചി നല്ലതല്ല, ആ ചേട്ടൻ നല്ലതല്ല, നീ അപ്പുറത്തെ വീട്ടിലേക്ക് പോവരുത്.
ഉം, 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 ഉം,
നമ്മൾ കുറേ റെസ്ട്രിക്ഷൻസ് കുട്ടികൾക്ക് കൊടുക്കും, അവർ കൊണ്ടുതരുന്നൊന്നും കഴിക്കരുത്.
ഉം, ഉം,
അങ്ങനെ പറയുമ്പം ഈ അരുതുകളുടെ ലോകത്തേക്ക് വളരുന്ന ആളുകൾക്ക് മനസ്സും മാറിപ്പോവും. ചെറിയ കുട്ടികൾ ഉറക്കത്തിൽ വെറുതെ ചിരിക്കുന്നതൊക്കെ കാണാം, ANGELS വന്ന് അവരെ തലോടുന്നതാണ്.
ഉം, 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 ഉം,
അപ്പം ഭക്ഷണം ഇല്ലാതെ കുറേ കരയുന്ന കുട്ടികൾ കുറച്ചു നേരം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കരച്ചിൽ നിർത്തും. ANGELS അവർക്ക് ഭക്ഷണം കൊടുക്കുന്നതാണ്. അതായത് യക്ഷി യക്ഷന്മാർ പ്രൊട്ടക്ട് ചെയ്യുന്നതാണ് ആ കുട്ടികളെ.
ഉം, ഉം, ഉം,
അപ്പൊ പക്ഷെ നമ്മൾ ഇവരുടെ നെഗറ്റീവ് തോട്ട്സ് എപ്പം നമ്മൾ അതിലേക്ക് കൊടുക്കുന്നുവോ ഇവര് കുറച്ച് മാറി മാറി നിൽക്കും. മാറി നിന്നാലും ഇവര് പോകുന്നില്ല, നമ്മുടെ കൂടെ തന്നെയുണ്ട്. പക്ഷെ നമ്മൾ വിളിക്കാനുള്ളൊരു മനസ്സ് കാണിക്കണം.
ഉം, ഉം,
ഓരോ ഏഞ്ചലെയും ഇനിയിപ്പം യക്ഷി യക്ഷന്മാരുടെ പേരുകൾ അറിയാമെങ്കിൽ ആ പേര് വെച്ച് വിളിക്കാം. ഏഞ്ചൽ ആണെങ്കിൽ നമുക്ക് ANGELS ഇപ്പം ഏറ്റവും പ്രധാനപ്പെട്ട് നിൽക്കുന്ന ANGELS എന്ന് പറയുന്ന Archangel Michael, Archangel Gabriel, Archangel Raphael, Archangel Metatron, ഇവരെയൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ നിമിഷ നേരം കൊണ്ട് നമുക്ക് അവിടെ ഫലം കിട്ടുന്നുള്ളതാ.
ഉം. ഓക്കെ.
അപ്പൊ ഈ ഏഞ്ചൽസിന്റെ അറ്റ്യൂൺമെന്റ് ശരിയായ രീതിയിൽ ഒരു ഗുരുനാഥനിൽ നിന്നും കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് ഏഞ്ചൽ ഓട്ടോമാറ്റിക് റൈറ്റിംഗ് നടത്താൻ സാധിക്കും.
ഉം, ഉം. ഓക്കെ.
അതാണ് ഏഞ്ചൽ ഓട്ടോമാറ്റിക് റൈറ്റിംഗ് എന്ന് പറയുന്ന മൊഡാലിറ്റി.
ആ ആ ആ ആ ആ ഓക്കെ.
ഈ ഏഞ്ചൽ ഓട്ടോമാറ്റിക് റൈറ്റിങ്ങിൻ്റെ സ്കില്ല് വന്നു കഴിഞ്ഞാൽ, ആ ഒരു ദീക്ഷ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പ്രാക്ടീസ് ചെയ്യണം.
ആ ഓക്കെ.
അപ്പോൾ സ്റ്റാർട്ടിങ്ങിലൊക്കെ നമുക്ക് സ്ക്രിബ്ലിംഗ് പോലെയൊക്കെ ആയിരിക്കും വരുന്നുണ്ടാവുക.
ഓക്കെ ഓക്കെ.
പലർക്കും പല രീതിയിലായിരിക്കും, ഓരോ ആളുകൾക്കും അനുസരിച്ചിട്ടായിരിക്കും.
ആ ആ ആ
ഇപ്പം അറിയാമല്ലോ, തേർഡ് ഐ ഓപ്പൺ ആയിട്ടുള്ള ഒരാൾക്ക് കിട്ടുന്ന ഒരു എക്സ്പീരിയൻസ് ആയിരിക്കില്ല അടുത്ത ആൾക്ക്.
വേറൊരാൾ കിട്ടും. അതെ അതെ.
അപ്പം അതൊക്കെ എന്താ പറയുക, ഓരോ ആളുകളെ വെച്ച് വ്യത്യസ്തമായിരിക്കും. എന്നിരുന്നാലും നമ്മളുടെ അടുത്ത് വന്നിരിക്കുന്ന ഏഞ്ചൽ ആരാന്ന് ചോദിച്ചാൽ അത് കറക്റ്റായിട്ട് എഴുതി തരും.
ഉം, ഉം.
നമ്മൾ പെന്നെ പിടിക്കുന്ന പോലെ ആയിരിക്കില്ല അവർ പിടിക്കുന്നുണ്ടാവും.
പെണ്ണ് പിടിക്കുന്നു. അതെ അതെ.
അപ്പൊ വേറൊരാൾ നമ്മളെ കൈവച്ച് എഴുതിക്കുന്ന ആ ഒരു ഫീലാണ്.
ആ, എഴുതുന്നു.
ഈ ലോകത്തുള്ള എന്ത് ക്വസ്റ്റ്യനും അവർ ആൻസർ ചെയ്തു തരും.
ഓ ഓക്കെ. സോ അപ്പം ആ, ഈ ഏഞ്ചലിനെ നമ്മൾ വിളിച്ച് ചോദിക്കുന്ന സമയത്ത് പ്രോപ്പറായിട്ട് ദീക്ഷയുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ, ഈ ശരിക്കും നേരത്തെ പറഞ്ഞ വളരെ കറക്റ്റാണ്, നമ്മുടെ തലയ്ക്ക് മേളിൽ നിൽക്കുന്ന ഒരു എനർജി സോഴ്സിൽ ആദ്യം കാണുന്നതാണ് ഈ പറയുന്ന ANGELS എന്ന് പറയുന്നത്.
അതെ
നമ്മളെ കൂടെയുണ്ട്, നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ അപ്പോൾ വരും. ഉം.
അതെ
അത് ആ, വളരെ കാലം മുൻപ് തന്നെ പലരും അറിയാമെന്നുള്ള ഗുരുക്കന്മാർ പറഞ്ഞു കൊടുക്കുന്ന സംഭവമാണ്. കുറച്ച് പേർക്കറിയാം, കുറച്ച് പേർക്ക് അറിയില്ല. ഈ ഏഞ്ചൽസിനെ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിലേക്ക് ഏഞ്ചൽസിന്റെ സപ്പോർട്ട് കൂടി നമ്മൾ എഴുതുമെന്നാണോ പറയുന്നത്? ആണോ?
അതെ, നമ്മൾ ചാനൽ ആവുകയാണ് അവിടെ.
ഓ റൈറ്റ്, ഓക്കെ.
നമ്മളല്ല അത് എഴുതുന്നത്. നമ്മൾ എഴുതുകയാണെങ്കിൽ നമ്മുടെ ഹാൻഡ് റൈറ്റിങ്ങിൽ നമ്മൾ പിടിക്കുന്ന പേന പോലെ ആയിരിക്കുമല്ലോ വരുന്നത്.
ആ ആ അതെ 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 അതെ.
ഇത് വേറൊരാൾ വരുമ്പോൾ നമുക്കതിൻ്റെ ആ ഡിഫറൻസ് മനസ്സിലാവും.
ഓക്കെ.
നമ്മുടെ ഹാൻഡ് റൈറ്റിങ്ങിൻ്റെ ചേഞ്ചസ് വരും.
ഓ
ചില ആളുകൾക്ക് അവരുടെ ഹാൻഡ് റൈറ്റിങ്ങിൽ വരാറുണ്ടെന്ന് പറയുന്നുണ്ട്. അത് റെയർ കേസിലാണ് അത് കണ്ടിട്ടുള്ളത്.
ഓക്കെ. ആ ആ ആ ആ
അല്ലാത്തത് എന്താ പറയുക, നമ്മുടെ അക്ഷരങ്ങളൊക്കെ വേറെ ആയിരിക്കും.
ആ ഇത് പറഞ്ഞപ്പോഴാണ് മംഗലാപുരത്തൊരു ജ്യോതിഷനുണ്ട്, വളരെ ഫെമിലിയർ ആണ്. ഓൾമോസ്റ്റ് കർണാടക മിനിസ്ട്രിയിലൊക്കെ പുള്ളി പലരെയും കൺസൾട്ടൻസി കൊടുക്കുന്ന ഒരാളാണ്. അദ്ദേഹം ഇതുപോലെ ചില സമയങ്ങളിൽ നമ്മുടെ പ്രോഗ്രാം സമയത്തൊക്കെ പുള്ളി ഇങ്ങനെ പെണ്ണിങ്ങനെ പിടിച്ചെഴുതാറുണ്ട്, ഈ ഈ ഭാഗം കൊണ്ട് പിടിച്ചെഴുതാറുണ്ട്.
ആ
നല്ലൊരു ഹാൻഡ് റൈറ്റിംഗ്, നല്ല അക്കാദമിക് ലെവലുള്ള ആളാണ് ആ ടൈമിൽ. അപ്പോൾ സ്വാഭാവികമായിട്ട് ആ സമയത്ത് ഏഞ്ചലായിരിക്കണം <laughs> ഇപ്പൊ പറഞ്ഞപ്പോൾ എനിക്ക് റീകളക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഏഞ്ചലാണ് വന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നത്. ആ ഏഞ്ചലാണ്.
ആ റൈറ്റ്.
അപ്പം നമുക്ക് എന്ത് ചോദ്യങ്ങൾ ചോദിച്ചാലും ഏഞ്ചൽ will answer.
ആ ആ Okay. ഇത് ആ, ഇത് കഴിഞ്ഞാൽ ഏഞ്ചൽ വിട്ടുപോകുമെന്നുള്ളതാണോ? എങ്ങനെയാണ് സ- ഇതിപ്പോ സാധാരണ ആൾക്കാർക്ക് ഭയപ്പെടുന്ന ഒരു സംഭവമാണ്. ഒന്ന് കുറച്ചുകൂടെ ഒന്ന് ബ്രോഡായിട്ടൊന്ന് പറയാമോ?
ഏഞ്ചലിനെ നമ്മൾ ഒരിക്കലും പേടിക്കേണ്ട ആവശ്യമില്ല.
ഓക്കെ.
ഏഞ്ചൽ നമ്മളെ വിട്ടു പോകുന്ന ആൾക്കാരുമല്ല.
ആ
ഏഞ്ചൽ നമ്മൾ ജനിച്ച അന്ന് മുതൽ അമ്മയുടെ ഉദരത്തിൽ നമ്മൾ ഉരുവായിരിക്കണ സമയം തൊട്ട് ഏഞ്ചൽ നമ്മുടെ കൂടെയുണ്ട്.
ആ ആ ആ അതെ അതെ അതെ.
സോ നമ്മുടെ മരണം വരെ നമ്മളുടെ കൂടെയുണ്ട്.
ഉം, ഉം.
മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സോളിന്റെ കൂടെയുണ്ട്.
ആ ആ ആ ആ.
മനസ്സിലായോ? അപ്പൊ ഏഞ്ചൽ പോകുന്നോ എന്നുള്ള ഒരു ചോദ്യമേ ഇല്ല. ഏഞ്ചൽ ഒരിക്കലും നമ്മളുടെ അടുത്ത് പോകുന്നില്ല.
ഉം, ഉം, ഉം,
പിന്നെ ഏഞ്ചലിന് നമ്മളോട് എന്തെങ്കിലും ഒരു കാര്യം പറയണമെന്ന് തോന്നുകയാണ്.
ഉം,
ആ സമയത്ത് ഒരു ഏഞ്ചലിക് റൈറ്റിംഗ് അറിയാവുന്ന ഒരാൾക്കാണെങ്കിൽ ഈ ഷോൾഡറിൽ അതിൻ്റെ സിഗ്നൽസ് കിട്ടും.
ഉം, ഉം. ഓ,
ഷോൾഡറിൽ കിട്ടും, ചിലപ്പോൾ കൈയുടെ ഈ ടിപ്പിലായിരിക്കും, പെയിൻ ആയിരിക്കും.
സിഗ്നൽസ് എന്ന് വെച്ചാൽ പെയിൻ ആയിട്ടാണോ അതോ? പെയിൻ ആയിട്ടുണ്ട്. ഓക്കെ.
നല്ല രീതി പെയിൻ ആയിരിക്കണം എന്നില്ല.
ആ, തളർച്ചയോ?
ചിലർക്കൊരു എന്താ പറയുക, തളർച്ച പോലെ, ഒരു കടച്ചിൽ പോലെ, ചിലർക്ക് ഭയങ്കര ഭാരം തൂങ്ങിയതുപോലെ.
ആ ആ ആ ആ. ഓക്കെ.
അത് നമുക്ക് എപ്പോഴാണ് വരണേന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ആ സമയത്ത് എന്താ ചെയ്യണ്ടേ?
ആ സമയത്ത് ജസ്റ്റ് പെണ്ണെടുത്ത് വെച്ച് കൊടുത്താൽ മതി, അത് കമ്മ്യൂണിക്കേഷൻ നടക്കും.
ആ. ഓ, കമ്മ്യൂണിക്കേഷൻ നടക്കും. ഓക്കെ
അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അതിനുള്ള പ്രയേഴ്സ് ഉണ്ട്.
ഓക്കെ.
സോ അപ്പം ഇപ്പം ഒരാൾ എക്സാം എഴുതിക്കൊണ്ടിരിക്കുക, പെട്ടെന്ന് ഏഞ്ചലിന് എന്തെങ്കിലും പറയാൻ തോന്നിക്കഴിഞ്ഞാൽ ഈ എക്സാം എഴുതുന്ന ആൾ പെട്ടുപോകും അല്ലേ?
ഉം, ഉം, ഉം. ആ ആ ആ ആ അതെ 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 അതെ.
അതൊരു ലോജിക്കലി നമ്മൾ തിങ്ക് ചെയ്യേണ്ട കാര്യം. അങ്ങനെ വരുമ്പോൾ നമുക്കൊരു പ്രെയർ ഉണ്ട്.
ആ
ആ പ്രെയർ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏഞ്ചൽ അത് സ്റ്റോപ്പ് ചെയ്യും.
ആ. ഓക്കെ.
അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വളരെ സേഫാണ്.
ആ.
ഇനി ഏഞ്ചൽ നമ്മളെ ശപിക്കാനോ ഏഞ്ചൽ നമുക്കൊരു ബുദ്ധിമുട്ട് വരുത്താനോ ഒന്നും നിൽക്കുന്നില്ല.
ഉം, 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 ഉം,
ഇപ്പം നമ്മൾ വിളിക്കുന്ന ആ ഒരു സുപ്രീം ബീയിങ് എന്ന് പറയുന്നത് ഓംനിപോട്ടൻ്റാണ്.
ഉം. അതെ,
നമുക്ക് എപ്പോൾ വേണമെങ്കിലും അതേപോലെ തന്നെയാണ് ഏഞ്ചൽസും ഓംനിപോട്ടൻ്റ്.
ഓംനിപൊട്ടന്റ് അല്ലേ? ഓക്കെ ഓക്കെ.
അതെ,
ഇങ്ങനത്തെ പേരുകളിൽ നമ്മൾ വിളിച്ച് സാധാരണപ്പെട്ട ഒരാൾ, ദീക്ഷയൊന്നും എടുക്കാതെ ഒരാൾ വിളിച്ച് ആ, പ്രാർത്ഥിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അവർക്കൊരു ഡിവൈൻ എനർജിയെ സോഴ്സ് ചെയ്യുന്ന ഒരാളായിരിക്കാം. ഉം.
ആ
ഏതെങ്കിലും ഒരു എനർജിയെ വിശ്വസിക്കുന്ന ഒരാളായിരിക്കാം, either Hindu or Christian or Muslim. ഉം. അപ്പൊ എല്ലാവർക്കും അവരുടേതായിട്ടുള്ള വിശ്വാസങ്ങളുണ്ടല്ലോ. ആ വിശ്വാസങ്ങളെ നമ്മൾ നൂറ് ശതമാനം സപ്പോർട്ട് ചെയ്യുകയും റെസ്പെക്ട് ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ നമ്മളൊരു ആക്ച്വൽ ഹ്യൂമൻ ബീയിങ്സ് ആവുന്നുള്ളൂ.
അതെ അതെ അതെ, റെസ്പെക്ട് ചെയ്യണം. അതെ.
സോ അപ്പോൾ ഈ വിശ്വാസങ്ങൾക്ക് എഗെയിൻസ്റ്റ് ആകാതെ ഇതിനെങ്ങനെ അവർക്ക് അവരുടെ ഡെയിലി നീഡ്സോട്ട് ഫുൾഫിൽ ചെയ്യാൻ പറ്റും?
ഇപ്പോൾ ദീക്ഷയില്ലാതെ ചെയ്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ അന്തരീക്ഷത്തിൽ ഒരുപാട് എനർജീസ് ഉണ്ട് അല്ലേ?
ആ അതെ അതെ അതെ.
ഇപ്പം നമ്മൾ വിശ്വസിക്കുന്ന ഡിവൈൻ പവർ ഉണ്ടെങ്കിൽ അവിടെ അല്ലാത്ത പവറും ഉണ്ടല്ലോ.
ആ ആ. അതെ അതെ.
ഏത് എനർജിയെ വന്ന് കണക്ട് ആവുമെന്ന് പറയാൻ പറ്റില്ല.
ശരിയാ.
അതൊരു നെഗറ്റീവ് പവറാണ് അല്ലെങ്കിൽ നെഗറ്റീവ് ആണെങ്കിൽ ഈ ആൾക്ക് പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വരും.
ആ ശരിയാ.
നമുക്കിപ്പം ഇപ്പോൾ എന്താ പറയുക, നമ്മൾ ഓരോ ഹീലിംഗ് മൊഡാലിറ്റീസും പഠിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, ഒരു എല്ലാവരും ഇപ്പം ഒരു ഭയങ്കര എന്താ പറയുക, നമ്മളെ പേടിപ്പെടുത്തുന്ന ഒരു സോള് മുന്നിൽ വന്ന് നിൽക്കുന്നു, ഇറങ്ങിപ്പോ, കടന്നു പോ, ഞാൻ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, അങ്ങനെ പറയുന്നതിനേക്കാൾ ഉപരി നിങ്ങൾ എന്തിനാ വന്നേ, നമുക്ക് കൂളായിട്ട് ചോദിക്കാം.
ആ ഉം. ഉം, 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 ഉം. ആ, ആ.
അവര് അവരോട് പറയാം, നിങ്ങളും ഒരു കാലത്ത് എന്നെ പോലെ ശരീരമുണ്ടായിരുന്ന ഒരു മനുഷ്യനായി ജീവിച്ച് അവര് ശരീരം എന്തോ കാരണവശാൽ വെടിഞ്ഞതാണ്.
അതെ, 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 അതെ.
പക്ഷെ ഇപ്പം അവർക്ക് മനുഷ്യന്റെ ലിമിറ്റേഷൻസ് അറിയാം, നമ്മളെക്കാൾ നന്നായിട്ടറിയാം.
അതെ. അതെ.
അവരോട് കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും.
ആ, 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 ആ.
അപ്പൊ അങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്.
അതെ, അതെ. ഒത്തിരി പേരുണ്ട്, ഒത്തിരി പേരുണ്ട്, ഒത്തിരി പേര് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്.
നോർമലായിട്ട് ഇനി മൊഡാലിറ്റി ഒന്നും അറിയാത്ത ആൾക്കാർ പോലും അങ്ങനെ ചെയ്യുന്നവരുണ്ട്.
അതെ, അതെ.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ ഇവിടെ ഉള്ളതാണ്.
ആ, ആ, ആ.
അപ്പോൾ ഈ വന്നിരിക്കുന്നത് ഏഞ്ചലാണോ വേറെ ആരെങ്കിലാണോ നമുക്കറിയില്ല.
ആ. വേറെ എനർജി ആണോ?
ആ അപ്പൊ വേറെ എനർജി ആണെങ്കിൽ അത് നമുക്ക് അത്ര നന്നാവില്ല, മുന്നോട്ട് പോകുന്തോറും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വരും.
ആ, ആ. ആ, ആ. ഓക്കെ, ഓക്കെ. സോ അപ്പോൾ ഈ ദീക്ഷ ഇല്ലാതെ ഇങ്ങനെ വിളിച്ചു വരുത്തുകയാണെങ്കിൽ ചിലപ്പോൾ ഈ പറയുന്ന എനർജി ആയിരിക്കണമെന്നില്ല.
അല്ല, ഇല്ല. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് യക്ഷി യക്ഷന്മാരോ അല്ലെങ്കിൽ ഈ പറയുന്ന ANGELS ഒന്നും ആവണമെന്നില്ല.
അല്ല, അല്ലേ? ആ, ആ. ഓക്കെ, ഓക്കെ.
വേറെ എന്തെങ്കിലും ഒരു എനർജി കണക്ട് ആവുകയാണെങ്കിൽ ആ ആൾക്ക് അത്ര ഗുണകരമാവില്ല അത്.
ആ, ആ. സോ അപ്പോൾ ദീക്ഷയോട് കൂടി മാത്രമേ ഈ എനർജി വിളിക്കാവൂ എന്നുള്ളതാണ്.
ഏതൊരു എനർജീനെ ആണെങ്കിലും ഇപ്പൊ എന്താ പറയുക, ഇപ്പൊ പല പല മൊഡാലിറ്റീസ് ഉണ്ടല്ലോ, ഏതൊരു എനർജീനെയും അത് ശരിയായ രീതിയിൽ ഗുരുക്കന്മാരുടെ അടുത്ത് പോയി പഠിക്കണമെന്ന് പറയുന്നത് ആ ഗുരുവിന് വലിയ ഇത് കൊടുക്കാൻ വേണ്ടി മാത്രമല്ല, അത് ആ ഗുരുവിന്റെ അനുഗ്രഹത്തോടെ കിട്ടുമ്പം അത് ശരിയായ രീതിയിലുള്ള വൈറ്റ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും, ട്രാൻസ്പെറൻ്റ് ആയിരിക്കും.
ഉം. ആ, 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 ആ. അതെ, അതെ, അതെ. ആ. ഉം, ഉം. ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പം അതാണ് പറയുന്നത്.
ഓക്കെ, അപ്പോൾ ഇത് വളരെ വൈറ്റൽ ഇൻഫർമേഷൻ ആണ്. കാരണം ഈ ANGELS എന്ന് പറയുന്ന ആൾക്കാരുടെ ഒരു വിശ്വാസം ഉണ്ടായിരുന്നത് എന്താ പറയുക, ഒരു ക്രിസ്ത്യൻ സംഭവമാണോ അല്ലെങ്കിൽ ഇത് വേറെന്തോ ആണോ എന്നുള്ള സംഭവമായിരുന്നു. സി, എല്ലാവരും കൂടെയും ANGELS ഉണ്ട്. ഏഞ്ചൽസിന് ആ, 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 ആ.
മുസ്ലിംസിന്റെ, സോറി ഞാൻ ഇന്റർഫിയർ ചെയ്യാണേ, മുസ്ലിംസിന്റെ ഇടയിൽ വരികയാണെങ്കിൽ ജിന്നുകളെന്ന് പറയില്ലേ, അത് അതൊക്കെ ഏഞ്ചൽസിന്റെ ഗണത്തിൽ പെടുന്നത് തന്നെയാണ്, യാതൊരു വ്യത്യാസവും ഇല്ല.
ഉണ്ട്, ഉണ്ട്, ഉണ്ട്. ഉറപ്പാണ്. ആ, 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 അതെ, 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 അതെ. പവർഫുൾ സോളുകളുടെ കൂട്ടത്തിൽ വരുന്ന ഒരു പറയാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഈ ANGELS എന്ന് പറയുന്നത്, അല്ലേ?
എക്സാക്ട്ലി, എക്സാക്ട്ലി,
സോ അപ്പോൾ ഈ പവർഫുൾ സോളിനെ വിളിക്കുകയാണെങ്കിൽ കൃത്യമായും ഗുരുദീക്ഷയോടുകൂടി മാത്രം വിളിക്കുക.
അതെ.
ഇങ്ങനെ ഇൻഫർമേഷൻ എല്ലാവർക്കും നല്ലത് മാത്രം വരുത്ത വരുത്തട്ടെ. കാരണം ചില കമ്മ്യൂണിക്കേഷൻസ് നമ്മൾ ആരോട് ചോദിച്ചാലും കിട്ടണമെന്നില്ല, ചില ഡൗട്ടുകൾ ആരോട് ചോദിച്ചാലും കിട്ടണമെന്നില്ല. സോ ഇതൊരു ഏഞ്ചലിന്റെ ഭാഗത്തുനിന്ന് വന്ന് നമ്മുടെ കൈകൊണ്ട് എഴുതി കാണിക്കാൻ പറ്റിയാൽ സന്തോഷം. നന്ദി, നമസ്കാരം.
Thank you.